മഴക്കാലത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് തുണി ഉണക്കുക എന്നത് അല്ലേ? മഴക്കാലത്ത് നല്ല നമ്മൾ പെട്ടെന്നൊരു യൂണിഫോം നമുക്ക് ഉണക്കി എടുക്കണം, മറന്നുപോയി അലക്കാൻ, എന്നിട്ട് പെട്ടെന്ന് ഉണക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ബ്രൗൺ പേപ്പറിന് നമുക്ക് ക്യാരി ബാഗൊക്കെ കിട്ടില്ലേ? അല്ലെങ്കിൽ നമ്മളുടെ പേപ്പറിന്റെ ക്യാരി ബാഗ്, നല്ല കട്ടിയുള്ള പേപ്പറിന്റെ, തുണിയുടെ ഒന്നും എടുക്കരുത്, പ്ലാസ്റ്റിക്കിന്റെ എടുക്കരുത് കേട്ടോ. ഇതുപോലുള്ള ക്യാരി ബാഗ് കൊണ്ട് നല്ല ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് തുണി ഉണക്കാൻ എടുക്കാനായിട്ട് സാധിക്കുന്ന നല്ല കിടിലൻ സൂത്രമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കംഫർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ 2 കഷ്ണം കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരം നമ്മൾ പച്ചക്കർപ്പൂരം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ നമ്മളുടെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലെയിൻ പേപ്പർ, ഏതെങ്കിലും ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ ആണെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. നല്ല രീതിയിൽ ഈവണായിട്ട് ചെയ്തിട്ട് ഇതൊരു രാത്രി വെക്കുക. അപ്പോഴത്തേക്കും നല്ല പോലെ തന്നെ ഇത് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ വെയിലത്ത് വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് എവിടെയാണോ വെക്കാൻ പറ്റുന്നത് ഒരു പ്ലേറ്റിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബാത്റൂമിലൊക്കെ വളരെ ബാഡ് സ്മെല്ലുണ്ടാവില്ലേ, അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഇത് വെട്ടിയെടുക്കുക. ചെറിയ പീസോ വലിയ പീസോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ കാശൊക്കെ കൊടുത്ത് നമ്മൾ ഓരോ രീതിയിൽ ഓരോന്ന് മേടിച്ച് വെക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ ചിലവ് ചുരുക്കത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കിടിലനൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഈ മഴക്കാലത്ത് നമ്മളെ ബാത്റൂം എത്ര കഴുകിയിട്ടാലും വളരെയധികം ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് മാറ്റി കിട്ടാനായിട്ട് വളരെ ഉപയോഗപ്രദമായ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അത് മാത്രമല്ല ഇതുകൊണ്ട് പല ഉപയോഗങ്ങളുമുണ്ട്. ഒന്നാമത്തെ ഉപയോഗം ഇതാണ്. നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു എന്താണ് നമ്മൾ ആ പൗഡറും ബേക്കിംഗ് സോഡയും കംഫർട്ടും അതിൻ്റെ ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. 2 ദിവസം 3 ദിവസം കഴിയുമ്പോൾ അതൊന്ന് മാറ്റി വേറെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ ഉള്ളതുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുത്തിട്ട് നമ്മൾ കംഫർട്ടിൻ്റെയും പൗഡറിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല്, കർപ്പൂരത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ നാലാക്കി മടക്കിയതിന് ശേഷം നമ്മളുടെ കബേർഡിൻ്റെ ഉള്ളിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ തുണികളൊക്കെ ഇങ്ങനെ നമ്മൾ അടുക്കിയിട്ട് എത്ര ഇതാക്കി വെച്ചാലും ഒരു ബാഡ് സ്മെല്ല്, ഒരു ഈർപ്പത്തിൻ്റെ മണമൊക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ അധികം ഉപയോഗിക്കാത്ത തുണികൾ, നമ്മൾ ഇങ്ങനെ ഇതുപോലുള്ള ബ്ലാങ്കറ്റ്, അതുപോലെ ബെഡ്ഷീറ്റൊക്കെ വെക്കുന്ന സ്ഥലങ്ങൾ നമ്മളെപ്പോഴും തുറക്കുകയില്ല, ഉപയോഗിക്കുകയില്ല അല്ലേ? അപ്പോൾ ഒരു അവിഞ്ഞ മണം ഉണ്ടാവും. അതൊന്നും ഇല്ലാതിരിക്കാൻ ഈ ഒരു പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി. വളരെ എഫക്റ്റീവാണ്. കർപ്പൂരം ഉള്ളതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ്.
നമ്മളുടെ ബേക്കിംഗ് സോഡ ഉള്ളതുകൊണ്ട് ബാഡ് സ്മെല്ലെല്ലാം വലിച്ചെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ ഷൂ അതിൻ്റെ ഉള്ളിൽ എല്ലാ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെയും കുട്ടികൾ ഉപയോഗിക്കുന്നതാണ്. അത് നമ്മൾ മഴയായതുകൊണ്ട് തന്നെ ഒരു ഈർപ്പം അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ രാത്രി എന്നും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഒരെണ്ണം വെച്ച് കൊടുത്ത് രാവിലെ എടുത്ത് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ നമ്മളുടെ പേഴ്സുകൾ, നമ്മളെപ്പോഴും ഉപയോഗിക്കാത്ത പേഴ്സൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും അല്ലേ, അതിൻ്റെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമ്മളുടെ ചീപ്പ്, നമ്മൾ മുടി ഈരുമ്പം എപ്പോഴും നമുക്ക് സ്മൂത്തായിട്ട് വരില്ല. ചടയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മുടി പൊട്ടിപ്പോവുക, മുടി ഭയങ്കര ഡ്രൈ ആയിട്ട് പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അല്ലേ മിക്കവർക്കും. അപ്പോൾ നമുക്ക് വാസ്ലിൻ കൊണ്ട് കുറച്ചധികം നല്ല ടിപ്സുകൾ കാണാം കേട്ടോ. വാസ്ലിൻ ഒരു കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ചീപ്പിൽ ഇതുപോലെ തേച്ചതിന് ശേഷം നമ്മൾ മുടി ചീവുകയാണെങ്കിൽ ചടയൊക്കെ ഉണ്ടെങ്കിലും, നമ്മളിവിടെ ചട എന്നാണ് കേട്ടോ പറയുന്നത്, പല സ്ഥലങ്ങളിൽ പലതാണ് പറയുന്നത്. മുടി കെട്ടുകൂടുന്നതിനെയാണ് ചട എന്ന് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കുറേയൊന്നും വാസ്ലിൻ കുറേയൊന്നും തേക്കരുത്. അപ്പം മുടി വളരെ സ്റ്റിക്കി ആയി പോകും. വളരെ കുറച്ച് മാത്രം അതിൽ തേക്കുവാൻ പാടുള്ളൂ. ഒരു നുള്ള് കയ്യിലെടുത്തിട്ട് അതൊന്ന് നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി ഈരുകയാണെങ്കിൽ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഈരിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് ജടയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, തല വേദനിക്കും ഇങ്ങനെ ഈരുമ്പോൾ അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെപ്പോഴും കമ്മലൊക്കെ മാറ്റി മാറ്റി ഇടാറുണ്ട്. അപ്പം പെട്ടെന്ന് കാതടഞ്ഞു പോകുന്ന പ്രശ്നം ഉണ്ടാവും. പിന്നെ നമ്മളത് കുത്തി നമ്മളുടെ ആണിയൊക്കെ കയറ്റുമ്പോൾ അത് പഴുക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ആണിയിൽ കുറച്ച് വാസ്ലിൻ ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെവിയിൽ ഇടുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ ഗ്യാസ് അടുപ്പ് എന്നും കത്തിക്കുന്നത്. അപ്പോൾ ഒരു എത്ര നമ്മൾ ഇതാക്കിയാലും അതിൻ്റെ ഒരു ഇത് ഗ്ലേസിങ് ഒക്കെ പോയിട്ടുണ്ടാകും. അപ്പോൾ അത് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ വാസ്ലിൻ കുറച്ചെടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാസ് ബർണറിൻ്റെ ഒരു പുതുമ തന്നെ നഷ്ടപ്പെടില്ല. നല്ല എപ്പോഴും പുതു പുത്തനായിട്ട് ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗ ഇതുകൊണ്ട് ഒരു നുള്ളു കൊണ്ട് നിങ്ങൾ തുടച്ചെടുത്താൽ മതി കേട്ടോ. കുറേ ഒന്നും ഇട്ട് തേക്കരുത്, ഒരു ഇത്തിരി മാത്രം. അതുപോലെ നമ്മൾ മുഖം നോക്കുന്ന മിററൊക്കെ ഇതുപോലെ വാസലിൻ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല കോട്ടൺ തുണി കൊണ്ട് നിങ്ങൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ഞാൻ എല്ലാ ടിപ്സും കാണിച്ചൊന്നും തരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ഗ്യാസ് അടപ്പൊക്കെ നിങ്ങൾ ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം അടപ്പും ബർണറൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ പുതുപുത്തനായിട്ട് എന്നും ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നമ്മളുടെ സ്കൂൾ ഷൂ നമ്മളെപ്പോഴും പോളിഷ് ചെയ്താലും ആ ഒരു പുതുമ നഷ്ടപ്പെടും അല്ലേ? അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഇതുപോലെ ഒന്ന് കുറച്ച് വാസലിൻ ഇട്ട് ഇതുപോലെ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പുതുപുത്തനായിട്ട് നമ്മുടെ ഷൂ എന്താണ് വർഷം മുഴുവനും കുട്ടികൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പോളിഷ് ഉപയോഗിക്കാതെ നമുക്കിതുപോലെ കുറച്ച് വാസലിൻ ഉണ്ടെങ്കിൽ അത് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് നമ്മളുടെ ഇതുപോലെ ക്യാരി ബാഗൊക്കെ നമുക്ക് ഡ്രസ്സൊക്കെ വാങ്ങാൻ പോകുമ്പോൾ കുറേ കിട്ടും അല്ലേ? ഈ ബ്രൗൺ പേപ്പറിൻ്റെ ആണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ക്ലോത്തിൻ്റെ ഒന്നും എടുക്കരുത്, അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്നും എടുക്കരുത്. ഇതുപോലെ നിങ്ങൾ നമ്മളുടെ കടലാസ് ബ്രൗൺ പേപ്പറോ അല്ലെങ്കിൽ പേപ്പറിൻ്റെയോ ഇത് ക്യാരി ബാഗ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് ഡ്രൈ ചെയ്ത തുണികളാണെങ്കിൽ ഇത്തിരി ബെറ്ററായിരിക്കും. നമ്മൾ എന്തായാലും മഴക്കാലത്ത് നമ്മൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഉണക്കേണ്ട തുണികൾ നമ്മൾ എന്ത് വന്നാലും ഒന്ന് ഡ്രയറിൽ വാഷിംഗ് മെഷീനിൽ ഇടുമല്ലോ. അപ്പോൾ നമ്മൾ ഹെയർ ഡ്രയറില്ലേ, ഹെയർ ഡ്രയർ നമുക്ക് എടുക്കുക. എൻ്റെ കയ്യിലിപ്പം ഇത് നമ്മൾ ഒരു എന്താ പറയുക കുപ്പിയൊക്കെ സീൽ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഹെയർ ഡ്രയറിനേക്കാളും ബെറ്ററാണ് അത്. നിങ്ങളെ കയ്യിൽ ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. എന്നിട്ട് നമ്മൾ തുണി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ആദ്യം ഫുള്ളായിട്ട് ഈ ഒരു ചൂട് മീഡിയം ചൂടിൽ മാത്രം ചെയ്യാവുള്ളൂ. അതിനുശേഷം കവർ ഇതുപോലെ ഒന്ന് ഇതുപോലെ പിടിച്ചതിന് ശേഷം ഓരോ സൈഡിൽ നിന്നും ഒരു മിനിറ്റ് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. ആദ്യം ഒരു സൈഡിൽ ഇതുപോലെ ചെയ്യാം, അതിനുശേഷം അടുത്ത സൈഡിൽ നമ്മൾ ആദ്യം ഫുള്ളായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവറ് തന്നെ നല്ലൊരു ചൂടായിട്ട് വരും കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചെയ്ത് നോക്കണം, വളരെ എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ തുണി ഉണങ്ങിക്കിട്ടും. നമ്മൾ പിന്നെ യാതൊരു ബാഡ് സ്മെല്ലും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ തുണി ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് യൂണിഫോമൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് ഉണക്കിയെടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.